ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുവിന്റെ തിരുജനന ശുശ്രൂഷകൾ ഭക്തിസാന്ദ്രമായി. ബുധനാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയോടുകൂടി തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് തുടക്കമായി.
സൂത്താറ പ്രാർത്ഥന, പാതിരാ പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം ക്രിസ്മസിന്റെ ഏറ്റവും അനുഗ്രഹകരമായ തീജ്വാല ശുശ്രൂഷയ്ക്കായി വൈദികരും മദ്ബഹ ശുശ്രൂഷകരും വിശ്വാസികളും പ്രദക്ഷിണമായി പള്ളിക്ക് മുന്നിലുള്ള പ്രത്യേക ഒരുക്കിയ തീജ്വാലയ്ക്ക് മുന്നിലെത്തി. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ പ്രത്യേക പ്രാർത്ഥന നടത്തി തീജ്വാലയ്ക്ക് തീ കത്തിച്ചു. തീജ്വാലയിലേക്ക് സുഗന്ധ ദ്രവ്യമായ കുന്തിരിക്കം ആദ്യം വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, തുടർന്ന് മദ്ബഹ ശുശ്രൂഷകരും വിശ്വാസികളും കുന്തിരിക്കം സമർപ്പിച്ച് എല്ലാവരും തീജ്വാലയെ വലയം ചെയ്തു. തുടർന്ന് പള്ളിക്ക് ചുറ്റും പൊൻവെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളുമായി നൂറുകണക്കിന് വിശ്വാസികളും വൈദികരും മദ്ബഹ ശുശ്രൂഷകരും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മദ്ബഹായിലെ നാല് ദിക്കുകളിലേക്കും പള്ളിമണികൾ അടിച്ച് സ്ലീബാഘോഷവും നടത്തി. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാന, ധൂപപ്രാർത്ഥന, കൈമുത്ത് എന്നിവ നടന്നു. വികാരി എല്ലാവർക്കും വലിയ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെയും നന്മകളുടെയും പൂർത്തീകരണമാകട്ടെ എന്ന ക്രിസ്മസ് ആശംസകൾ നേർന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വികാരി father Biju Mungankunnel, trustee C U Shalamon, secretary Titus Davis എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി. NCV news, Thrithala.